ബിഗ് ബോസ് മലയാളം സീസൺ 7-ലെ രാവിലെ ബിഗ് ബോസ് ഒരു മോർണിംഗ് ആക്ടിവിറ്റി കൊടുത്തിരിക്കുകയാണ്. ന്യൂസ് എഡിറ്ററായിട്ടും ന്യൂസ് റിപ്പോർട്ടറായിട്ടും കണ്ടസ്റ്റൻസ് മാറണം. BB news എന്നാണ് ടാസ്കിന്റെ, മോർണിംഗ് ടാസ്കിന്റെ പേര്. അങ്ങനെ അനിമോളാണ് ന്യൂസ് എഡിറ്ററായിട്ട് ആദ്യം വരുന്നത്. എന്നിട്ട് അനുമോൾ പറയുന്നു, ഈ ന്യൂസ് വായിക്കുന്നത് ഏഷ്യാനെറ്റിൽ നിന്നും അനിമോളാണ് എന്ന് പറഞ്ഞിട്ട് അനുമോൾ ന്യൂസ് തുടങ്ങുകയാണ്. കാരണം കേരളമൊട്ടാകെ ഈ BB reality show വാ തുറന്ന് കാണുന്ന ഒരു പ്രോഗ്രാമാണ്. ഏറ്റവും മികച്ച ഒരു പ്രോഗ്രാമാണ് BB 7 season 7. 23 കണ്ടസ്റ്റൻസുമായിട്ട് തുടങ്ങിയ ഈ പ്രോഗ്രാം ഇപ്പോൾ 13 കണ്ടസ്റ്റൻസിൽ വന്നെത്തി നിൽക്കുകയാണ്. അതികഠിനമായ മത്സരമാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ BB ഹൗസിൽ ഡാൻസ് മാരത്തോൺ എന്ന പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതിഗംഭീരമായി എല്ലാവരും പെർഫോം ചെയ്തെങ്കിലും അനിമോൾ എന്ന കണ്ടസ്റ്റൻസാണ് ഏറ്റവും നല്ലതുപോലെ പെർഫോം ചെയ്തത്. അതുപോലെ അനീഷ് ജോക്കറായിട്ടും അക്ബറും നല്ല രീതിയിൽ പെർഫോം ചെയ്ത്, എങ്കിലും വളരെ അത്ര നല്ല രീതി അനുമോളിന്റെ അത്ര അങ്ങോട്ട് പെർഫോമൻസ് കാഴ്ചവെക്കാൻ സാധിച്ചില്ല. അതുപോലെ തന്നെ സാബുമോനും പെർഫോം ചെയ്തെങ്കിൽ എന്താണ് പെർഫോം ചെയ്തതെന്ന് എനിക്കിവിടെ പറയാൻ മറന്നുപോയെന്നാണ് അനുമോൾ പറയുന്നത്. എല്ലാവർക്കും പക്ഷേ ഭയങ്കര ഇഷ്ടപ്പെട്ട് റിപ്പോർട്ടറായിട്ടും ന്യൂസ് എഡിറ്ററായിട്ടും അനുമോളുടെ ആ ഒരു ഇത് ഭയങ്കര ഇഷ്ടപ്പെട്ട് എല്ലാവർക്കും, എല്ലാവരും കൈയടിച്ച് ചിരിച്ച്. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും.